Flashback.
അമ്മാവനെ പോലല്ലല്ലോ, അമ്മാവനെ പോലെ ഫ്രോഡത്തരം വിളിച്ചു പറയല്ലോ.
അതെ അതെ, ഒരു വേറൊരു ഫ്രോഡന്റെ വാക്ക്, മുഹമ്മദ് നബി എന്ന് പറയുന്ന ഫ്രോഡന്റെ വാക്ക് നമുക്ക് കേൾക്കാം.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
എന്നാ നമുക്ക് തുടങ്ങാം.
Welcome to Koya Calling. എന്താ നിങ്ങളെ ചോദ്യം? ചോദിക്കൂ.
പാലസിന് എന്ത് ഇതിലങ്ങ് കുറ്റം പറയുന്നത്?
പാലസ്റ്റീനെ
എന്ത് ഇതിൽ അധികാരത്തിൽ അങ്ങ് കുറ്റം പറയണത്?
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
എന്നാ പിന്നെ തുടങ്ങാല്ലേ.
പാലസ്തീനിയൻസ് ഒക്കെ വളരെ മോശക്കാരാണ് ഞാൻ എപ്പോ പറഞ്ഞു? ഒന്ന് തെളിയിക്കാവോ?
ഇത് അങ്ങനെ പറഞ്ഞില്ല നിങ്ങള്.
പറഞ്ഞിട്ടില്ലെന്നേ.
നിങ്ങള് നിങ്ങളെ വ്ളോഗിലൊക്കെ പറയാറുണ്ട്.
ഇത് ആശ്ചര്യമായിരിക്കണു.
എവിടെ പറഞ്ഞു? ഒന്ന് എടുത്ത് വായിക്കൂ. ഏതാ ഏതാ ബ്ലോഗ്?
ബെസ്റ്റ് തുടക്കം.
ആ നിങ്ങ പറയും, എനിക്കറിയില്ല. നിങ്ങ പറഞ്ഞ
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഓക്കെ.
ആ.
ഓക്കെ, സമ്മതിച്ച വാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പിന്നെ എന്തില്ലാണ് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ നിങ്ങള്?
ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ ഇഷ്ടംപോലെ കാരണമുണ്ട്. വേണോ കാരണം?
എന്ന് പറഞ്ഞ തെളിയിക്ക്.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
മുഹമ്മദ് നബി അടിമയെ പൂശി.
ഏതടിമനെ? ഏ- which- ഏതടിമ?
മാരിയത്തുൽ കിബിത്തിയ.
അയ്യോ, എന്ത് പക്ക ഫ്രോഡ്.
മാരിയത്തുൽ കിബിത്തിയാനെ അറിയില്ലേ അപ്പൊ?
അങ്ങനെ പറയരുത്.
അറിയാ അറിയാ.
ആ, അതാരാ?
ആരാ ഇത്? ആരാടാ പുള്ളി, ആരാ ഇത്?
മാരിയത്തിൽ ആ ആ നബിന്റെ ഒരു ഫാമിലി മോള് മോള്
മോളാ?
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
നിങ്ങളാണ് കേട്ടോ ഫ്രോഡ് ഇങ്ങനെ പറയണെങ്കിൽ.
എഡ്യൂക്കേഷൻ തീരല്ലാത്തോണ്ടാ. അതങ്ങനെ പഠിക്കാൻ പറ്റ സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
മാരിയത്തുൽ കിബിത്തിയ
മാരി- ഏയ്, ഞാൻ തോറ്റു തോറ്റു. മാരിയത്തിൽ ആരാ?
മാരിയത്തുൽ കിബിത്തിയ ആരാണ്?
എനിക്കറിയില്ല.
അറിയില്ല. മാരിയത്തുൽ കിബിത്തിയ അടിമ പെണ്ണായിരുന്നു.
പച്ച നോണ.
പച്ചനുണയാവണ എങ്ങനെയാണ്?
അണ്ണാവെ പറ്റി പറഞ്ഞ.
അപ്പൊ ഞാനിപ്പോ പറയുമ്പോ നമ്മൾ എന്നെ ഫ്രോഡ് എന്ന് വിളിക്കും. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മള് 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 ഉസ്താദുമാരെ കൊണ്ട് പറയിപ്പിക്കും. അതാണ് നമ്മളുടെ രീതി. നമ്മൾ പറയുമ്പോഴല്ലേ പ്രശ്നം. മാരിയത്തുൽ കിബിത്തിയെ കുറിച്ച് ഒരു കാര്യം ചെയ്യാം. ഏതായാലും ഉസ്താദ് പറയണ ഞങ്ങൾ കേൾപ്പിച്ചോളെ. ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി
എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ
You cheat! You bloody cheat!
സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു അവർ.
എന്നെ സംശയിക്കരുത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത്.
കാര്യമൊക്കെ നിൽക്കണല്ലേ.
എന്നിട്ട് കൈമലർത്താ.
ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്?
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
വാനലോകത്ത് നിന്ന് ഭൂവാനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
ഒരു സൂറത്തിന്റെ ആയത്ത് തുടങ്ങുന്നത് തന്നെ ഈ ഒരു മാരിയത്തുൽ ഖിബ്തിയുടെ പേരിലാണ്.
വേറൊന്നും വിചാരിക്കില്ലേ?
നമ്മളോടൊന്നും തോന്നല്ലെന്നല്ലേ?
അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ?
ഇവനാണ് അപ്പു, മറിയില്ലാത്തവൻ അച്ചു. ഇരട്ടകളാ, അതുപോലെ തന്നെ പരട്ടകളും.
കേട്ടോ, കേട്ടിരുന്നല്ലോ അല്ലേ?
ആ കേൾക്കണ്ട് കേൾക്കണ്ട്. ആ
ആ, അപ്പൊ ഇനി എന്താ പറയാനുള്ളത്? ഉസ്താദ് പറഞ്ഞത് മനസ്സിലായോ?
ആ സ- മനസ്സിലായി.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നിങ്ങ എക്സ് മുസ്ലിം അല്ലേ, യുക്തിവാദില്ല?
ഈ യാ, അതൊക്കെ എന്തായാലും ആവട്ടെ. നിങ്ങൾ ഇനി ഇത് ആ സൂറത്ത് മുംതഹന, അതിന് സൂറത്ത് തഹരീം, അതിനകത്തുള്ള ഒന്നാമത്തെ ആയത്താണ് നബിയെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ആ ആയത്ത്. ഇതാണ് ഇപ്പോൾ ഇവിടെ ഉസ്താദ് ഓതിയത്. ഇത് ഖുറാനിലുള്ളതാണ്. അതായത് സ്വന്തം ഭാര്യ ഹഫ്സ, ഹഫ്സയെ നുണ പറഞ്ഞ് ആ, വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ ഗ്യാപ്പ് നോക്കിയിട്ട് സ്വന്തം അടിമ പെണ്ണിനെ പൂശിയ പ്രവാചകൻ. ഇതാണ് നമ്മൾ പറയുന്നത്. അതായത്
ചുരുക്കി പറഞ്ഞാൽ
കളിക്കളം.
എടാ, ഞങ്ങളുടെ തറവാളിന്റെ പേര് കളിയിടത്ത് വിടുന്ന അവൻ കളിക്കും കളിക്കും അല്ലേ സുജാതെ?
ഇത് ഇത് ശരിയാണോ? ഇങ്ങനെ ഒരു പ്രവാചകനെയാണോ ആഗോള മാതൃകയാക്കണം, ഭൂലോക മാതൃകയാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റൂല. കോയ വേണേ ആയിക്കോ, എനിക്കതിന് പറ്റൂല. ഇത്രേ നമ്മൾ പറയണുള്ളൂ.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
പക്ഷേ ഇത് നമ്മൾ പറയുമ്പോൾ ഇത് പറയരുതെന്ന് പറഞ്ഞാൽ അത് പള്ളി പറഞ്ഞാൽ മതി, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇനി വേറെ ഒരു കാര്യമുണ്ട്. വേറെ ഒരു ഒരു ഹദീസിൽ നമുക്ക് കാണാം. ആ ഹദീസൊക്കെ ഇനി വേണമെങ്കിൽ നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ പോയി ഹദീസ് കാണിച്ചു തരുമ്പോൾ അത് എടുക്കൂല, അത് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് ഇനി നമ്മൾ ഹദീസല്ല, തൽക്കാലം മൂന്നെണ്ണം തന്നല്ലോ, തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ. ഓക്കെ, ഇനി വേറെ ഒരെണ്ണമുണ്ട്. ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആയിഷ കിടക്കയിൽ നോക്കിയപ്പോൾ മുഹമ്മദ് നബീനെ കാണാനില്ല. ഇപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലിപ്പോൾ ഭാര്യനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണ സമയത്ത് രാത്രി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഭർത്താവിനെ കാണുന്നില്ല. നമ്മളെന്താ വിചാരിക്കുക? ആ മൂപ്പര് ഇനിയിപ്പോൾ വല്ല അടുക്കളയിൽ വല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ, നേരത്തെ ഓസ്ട്രേലിയയിൽ നിന്ന് ഒരാൾ മൂത്രം ഒഴിച്ചപ്പോൾ വിളിക്കാൻ വേണ്ടി നമുക്ക് വന്നു എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ എണീറ്റിട്ടുണ്ടാവും. അതുമല്ല ഇനിയിപ്പോൾ അഥവാ മൂത്രം ഒഴിക്കാൻ പോയി അവിടെ വല്ല തല ഇറങ്ങി വീണിട്ടുണ്ടാവും, കുറേ നേരമായല്ലോ പഠിച്ചോനെ എന്നൊക്കെ ആയിരിക്കും നമ്മളുടെ നാട്ടിലെ ആളുകൾ ചിന്തിക്കുക. പക്ഷേ ആയിഷ ചിന്തിച്ച എന്താണ്?
ഓ, ഇതിപ്പോ എൻ്റെ കൂടെ കടന്നിട്ട് എന്നെ പറ്റിച്ചിട്ട് വേറെ ഏതോ ഒരു ഒരു അടിമപ്പെണ്ണിനെയോ പെണ്ണിനെയോ പൂശാൻ വേണ്ടി പോയി എന്ന് മുഹമ്മദ് നബിയെ സംശയിക്കുന്ന ആയിഷേനെയാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക.
മതി.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഗോള മാതൃകയായിട്ടുള്ള ഉത്തമ മാതൃകയാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന പ്രവാചകനെ കുറിച്ചിട്ട് സ്വന്തം ഭാര്യ ആയിഷ മനസ്സിൽ കരുതിയ കാര്യമാണ് വേറെ ഏതോ പെണ്ണിനെ പൂശാൻ പോയിന്ന്. ഇതായിരുന്നു മുഹമ്മദ് നബിയുടെ ഒരു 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 സിമ്പിൾ ആയിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത്. ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് മുഹമ്മദ് നബി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് കോയ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മെഴുകൽ നിങ്ങൾ സൗകര്യം പോലെ ഫോൺ കട്ട് ചെയ്ത് വീഡിയോ ഒക്കെ രണ്ടാമത് കണ്ട് സൗകര്യം പോലെ ഇരുന്ന് മെഴുകിക്കോളൂ. നമുക്കിതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഏതായാലും വന്നതിനും വിളിച്ചതിനൊക്കെ നന്ദി. ആ ഇതുപോലെ തെളിവുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സൗകര്യം പോലെ കാണാം. ഉസ്താദിൻ്റെ പ്രസംഗം നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാക്കിർ നായിക്കിൻ്റെ പ്രസംഗം വേണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് കേൾക്കാം.
നീ കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല. അയ്യോ.
അപ്പോൾ ഇതൊക്കെയാണ് മുഹമ്മദ് നബീനെ വിമർശിക്കാനുള്ള കാരണം. മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലാതെ വേറെ ആരും ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടല്ല. ഇതിനേക്കാൾ വലിയ തണ്ടിത്തരം ചെയ്ത പല ആളുകളുണ്ട്. പക്ഷേ ഇത് ചെയ്ത ആളെ ആഗോള മാതൃകയാക്കി ഉത്തമ മാതൃകയാക്കണമെന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ആയിഷ കല്യാണം പറയുമ്പോൾ നമ്മൾ പറയുന്നതാണ്, അതായത് ഈ ബാലവിവാഹം അല്ലെങ്കിൽ ചെറിയ പിള്ളേരെ ഇതേപോലെ പണി ഒപ്പിക്കുന്ന പരിപാടിയൊക്കെ വേറെ ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ ആരെയും ഉത്തമ മാതൃകയാക്കണം, അവരെ നിങ്ങൾ അപ്പിയിടുന്ന പോലെ ഇരുന്ന് അപ്പിയിടണമെന്നൊന്നും വേറെ എവിടെയും പഠിപ്പിച്ചില്ല. പക്ഷേ മുഹമ്മദ് നബി ഇരുന്ന് അപ്പിയിട്ട മാതിരി നിങ്ങൾ അപ്പിയിടണം. ഇപ്പം നാളെ നമ്മളൊരു വീഡിയോ കണ്ടു, അപ്പിയിടുന്നത് പരിശീലിപ്പിക്കുന്ന ഒരു വീഡിയോ. ഇതാണ് ഇസ്ലാമിലെ കഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മളുടെ അവസ്ഥ. അതുകൊണ്ടാണ് ഇസ്ലാമിനെ നമ്മൾ വിമർശിക്കുന്നത്. ഇത് ഈ അപ്പിയിടലിലും ഇതുപോലുള്ള സാധനത്തിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നെങ്കിൽ പോട്ടെ എന്ന് നോക്കി, ഇത് അതല്ല. ഇത്
ഭയം ഇറക്കണോടാ, ഭയം ഇറക്കണോ?